പൊന്നാനി അങ്ങാടിയിൽ നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള kettidam thakarnnu വീണു. കെട്ടിടത്തിന് സമീപത്ത് ആരുമില്ലാതിരുന്നതിനാൽ വൻ ദുരന്തം ഒഴിവായി. കാലപ്പഴക്കവും ബലക്ഷയവും ഉണ്ടായിട്ടും പൊളിച്ചു മാറ്റാൻ വൈകിയ പൊന്നാനി അങ്ങാടിയിലെ ഒരു kettidam കൂടി ഒടുവിൽ തകർന്നു വീണു. അപകട സമയത്ത് കെട്ടിടത്തിലെ കടകളിലും കെട്ടിടത്തിന് മുൻവശത്തെ റോഡിലും ആളുകൾ ഇല്ലാതിരുന്നതിനാൽ വൻ ദുരന്തം ഒഴിവായി. പൊന്നാനി അങ്ങാടിയിൽ കനോലി കനാലിന് സമീപത്താണ് വലിയ ദുരന്തത്തിനിടയാക്കുന്ന തരത്തിൽ kettidam നിലനിന്നിരുന്നത്. ഉച്ചയ്ക്ക് ഒരു മണിയോടെ കെട്ടിടത്തിന്റെ പിൻഭാഗം ആദ്യം തകർന്നു വീഴുകയായിരുന്നു. മിനിറ്റുകൾക്കകം kettidam പൂർണ്ണമായും നിലം പൊത്തി. മേൽക്കൂരയും കെട്ടിടത്തിന്റെ ചുമരുകളും ഉൾപ്പെടെയാണ് റോഡരികിലേക്ക് നിലം പതിച്ചത്. കെട്ടിടത്തിൽ മൂന്ന് ഷട്ടറുകളിലായി ചാക്ക് തുന്നുന്നവരുടെ കടകളാണ് ഉണ്ടായിരുന്നത്. കെട്ടിടത്തിന്റെ അപകടാവസ്ഥ മനസ്സിലാക്കി ദിവസങ്ങളായി കട തുറന്നിരുന്നില്ല. പാടായിരകത്ത് സാറുമ്മയുടെ ഉടമസ്ഥതയിലുള്ളതായിരുന്നു kettidam. ponnani അങ്ങാടിയിൽ നിരവധി കെട്ടിടങ്ങളാണ് കാലപ്പഴക്കം മൂലം അപകടാവസ്ഥയിലുള്ളത്. തകർന്ന കെട്ടിടത്തിന് സമീപത്തെ കെട്ടിടവും ഏതു നിമിഷവും നിലം പൊത്തുന്ന അവസ്ഥയാണ്.
ഇത് കാഴ്ച കച്ചവടം ചെയ്തിരുന്ന സ്ഥലമാണ്. അവർ സാമ്പത്തിക ഇതുകൊണ്ട് ഇങ്ങനെ പിടിച്ച് നിന്നതാണ്. മെയിൻ്റനൻസ് ഒക്കെ ചെയ്ത് തിരിച്ചിങ്ങനെ പോയതാണത്. ഇപ്പോൾ അത് അരമണിക്കൂറാകുമ്പോഴേക്കാണ് തല്ലുക. അപ്പോൾ സാധനമൊന്നും അതിൻ്റെ ഉള്ളിലില്ല. ആളപായം ഒഴിവായി കിട്ടി. ഒരുപാട് യാത്ര ചെയ്യുന്ന റോഡാണിത്. അതുകൊണ്ട് വലിയൊരു ഇതായിട്ട് ഒഴിവായി കിട്ടി. അത് മാത്രമല്ല, ഇനിയുള്ള ബിൽഡിങ്ങുകൾ വളരെ ശ്രദ്ധിക്കണേ. ഇനിയുള്ള ബിൽഡിങ്ങുകൾ വളരെ ഡേഞ്ചറാണ്. എത്ര യാത്ര ചെയ്യണ ഇതിൽ കൂടെ ആളുകൾ. ഇതൊക്കെ എന്തെങ്കിലും സംഭവിച്ചാൽ മരണമൊക്കെ എത്രയും ഉണ്ടാവും. മറ്റൊരു വയനാടാവുമെന്നും കൂടെ നമ്മൾ സംശയിക്കണം. അത്രയും യാത്ര ചെയ്യുന്ന ഏരിയയാണിത്.